ഹരേ കൃഷ്ണ. ശംഭോ മഹാദേവ. മധുരം സുകൃതത്തിലേക്ക് സ്വാഗതം. വടക്കൻ കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന 108 ശിവാലയങ്ങളിൽ ഒന്നായ കൊട്ടിയൂർ ക്ഷേത്രം കലിയുഗത്തിന്റെ ദുഷ്ഫലങ്ങൾ ബാധിക്കാത്ത ഭൂമിയിലെ ഏക സ്ഥലമെന്നാണ് വിശ്വാസം. കണ്ണൂർ ജില്ലയുടെ കിഴക്ക് വയനാടൻ മലനിരയ്ക്ക് പടിഞ്ഞാറൊഴുകുന്ന ബാവലിപ്പുഴയുടെ ഇരു കരകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്ര സങ്കേതം. അക്കരെ കൊട്ടിയൂരെന്നും ഇക്കരെ കൊട്ടിയൂരെന്നും പ്രസിദ്ധങ്ങളായിരിക്കുന്നു. അക്കരെ കൊട്ടിയൂർ ഒരു ക്ഷേത്രമുണ്ട്. അക്കരെ കൊട്ടിയൂരാണ് മൂലസ്ഥാനം. ദക്ഷയാഗം നടന്നു എന്ന് വിശ്വസിക്കുന്ന അക്കരെ കൊട്ടിയൂരിൽ സ്ഥിരമായ ഒരു ശ്രീകോവിലോ തിടപ്പള്ളിയോ ഒന്നുമില്ല. ക്ഷേത്രമില്ലാത്ത ക്ഷേത്രം. പ്രകൃതി തന്നെ ഈശ്വരനാകുന്നു. കൊട്ടിയൂർ കൂടിയ ഊര് ലോപിച്ചാണ് കൊട്ടിയൂരായത്. അതായത് ത്രിമൂർത്തികൾ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ കൂടിച്ചേർന്ന സ്ഥലം. അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. കാലാന്തരത്തിൽ പരശുരാമൻ താൻ വീണ്ടെടുത്ത ഭൂമിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ തന്റെ സ്വന്തം ഭൂമി എന്നുള്ള അധികാരവും അഹങ്കാരവും ഒക്കെ കലർന്നിട്ട് ആ ഒരു ഗർവോട് കൂടിയാണ് അദ്ദേഹം നടക്കുന്നത്. അങ്ങനെ അദ്ദേഹം സഞ്ചരിച്ച് തൃശിരാചലം എന്നറിയപ്പെടുന്ന ഇവിടെ എത്തുകയാണ്. അപ്പോൾ അതാ അദ്ദേഹത്തിനെതിരെ ഒരാൾ വരുന്നു. ഈ വരുന്ന ആളാകട്ടെ, ആ വരുന്ന ആൾക്കും അതേ ഭാവം, പരശുരാമന്റെ അതേ ഭാവം, ഒരു അഹങ്കാരം, ഒരു ഗർവ്. അതുമാത്രമല്ല, പരശുരാമനൊരു ബഹുമാനം കൊടുക്കുന്നുമില്ല. ഇത് രണ്ടു പേർക്കും ഒരുപോലെ അസന്തുഷ്ടി ഉണ്ടാക്കി. എതിരെ വരുന്നയാൾ ആരായിരുന്നു? കലിയായിരുന്നു, കലിയുഗത്തിന്റെ നാഥൻ. പരശുരാമൻ തൃശിരാചലത്തിൽ എത്തിയപ്പോൾ കലിയുഗം ആരംഭിച്ചു. അങ്ങനെ ഇരുവരും അധികാരത്തെ ചൊല്ലി തർക്കമായി. ഇത് എന്റെ ടൈമാണെന്ന് കലി, ഇത് എന്റെ സ്ഥലമെന്ന് പരശുരാമനും. ഇരുവരും അങ്ങനെ വാഗ്വാദമായി തുടർന്ന് യുദ്ധത്തിൽ കലാശിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പരശുരാമൻ എന്താണ്? ആയോധന കലയിൽ സമർത്ഥനാണ് അല്ലേ? അങ്ങനെ പരശുരാമൻ കലിയെ ബന്ധിച്ച് വധിക്കാൻ തുടങ്ങി. കലിയെ വധിക്കാൻ തുടങ്ങുന്ന സമയത്ത് ത്രിമൂർത്തികൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു.
കലിയെ വധിക്കരുതെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോൾ പരശുരാമൻ പറഞ്ഞു, ഈ കലിയെ വധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരുമല്ലോ, അതോടുകൂടി ആ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമല്ലോ, പിന്നെ എന്തിനാണ് ഇത് തടയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, 100% പെർഫെക്റ്റ് ആയിട്ട് ആരുമില്ല, അതുപോലെ 100% മോശക്കാരനായിട്ടും ആരുമില്ല, അതുകൊണ്ട് കലിയെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പരശുരാമൻ വീണ്ടും കലിയുടെ ഒരു ഗുണമെങ്കിലും പറഞ്ഞാൽ മോചിപ്പിക്കാമെന്നായി. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, മറ്റു 3 യുഗങ്ങളിലും ഇല്ലാത്ത ഒരു വൈശിഷ്ട്യം കലിയുഗത്തിനുണ്ട്. കലിയുഗത്തിൽ നാമജപം കൊണ്ട് മാത്രം മനുഷ്യന് മുക്തി പ്രാപിക്കാം. ഇതാണ് കലിയുഗത്തിന്റെ വൈശിഷ്ട്യം. അങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞതിനെ തുടർന്ന് കലിയെ പരശുരാമൻ മോചിപ്പിക്കുകയാണ്. പക്ഷെ ഒരു കണ്ടീഷൻ വെച്ചു, എന്റെ ഭൂമിയിൽ, ഈ ഭൂമിയിൽ കലി ബാധിക്കാൻ പാടില്ല. അപ്പോൾ ത്രിമൂർത്തികൾ അത് അംഗീകരിച്ചു. പക്ഷേ അവരും ഒരു വ്യവസ്ഥ വെച്ചു, കലിബാധ ഉണ്ടാകാതിരിക്കാനുള്ള ആചരണങ്ങൾ ഇവിടെ നടത്തണം. അതിന് 27 നക്ഷത്രത്തെയും സ്പർശിച്ചു കൊണ്ടുള്ള ഒരു വിശേഷമായൊരു ചടങ്ങ് വേണം. അങ്ങനെ വൈശാഖ മഹോത്സവം ത്രിമൂർത്തികളുടെ നിർദ്ദേശപ്രകാരം പരശുരാമനാൽ കൽപ്പിതം. പരശുരാമ പ്രതിഷ്ഠയല്ല, കാരണം സ്വയംഭൂവാണ് അല്ലേ ഇവിടുത്തെ പ്രതിഷ്ഠ. അങ്ങനെ ഈ ആചരണങ്ങൾ പരശുരാമ കൽപ്പിതമാണ്. ഇന്ന് കാണുന്ന രീതിയിൽ നവീകരിച്ചത് ശ്രീ ശങ്കരാചാര്യരാണ്.
തിരുവഞ്ചിറ എന്ന ജലാശയത്തിൽ രണ്ട് ശിലകളുണ്ട്. ഈ രണ്ട് ശിലകളാണ് ഇവിടുത്തെ മൂർത്തികൾ. ഒന്ന് അമ്മാറക്കൽ തറ, അമ്മ മറഞ്ഞ കല്ല് എന്നർത്ഥത്തിൽ. അതായത് സതീദേവി ഇവിടെ ജീവത്യാഗം ചെയ്തു എന്നാണ് സങ്കല്പം. അടുത്തത് സ്വയംഭൂലിംഗമാണ് മഹാദേവന്റെത്. ഇടവ മാസത്തിലെ ചോതി മുതൽ മിഥുന മാസത്തിലെ ചോതി വരെയാണ് ഇവിടുത്തെ പൂജ. മറ്റു ദിവസങ്ങളിൽ ഇവിടെ പൂജയില്ല. താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ക്ഷേത്ര സങ്കല്പം. വർഷത്തിൽ 28 ദിവസം മാത്രം പൂജാതി കർമ്മങ്ങൾ നടക്കുകയും ബാക്കി 11 മാസം ഇവിടെ കാട് മൂടിക്കിടക്കുകയാണ് പതിവ്. ഒറ്റപ്പിലാൻ എന്ന ആൾക്കല്ലാതെ മറ്റു മനുഷ്യർക്ക് ആർക്കും ആ സമയത്തവിടെ പ്രവേശനം സാധ്യമല്ല. ആ സമയത്ത് അവിടെ ദേവന്മാർ പൂജ ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ഈ 11 മാസം നിത്യപൂജകൾ നടക്കുന്നത് ഇക്കരെ കൊട്ടിയൂരാണ്.
വൈശാഖ ഉത്സവ സമയത്ത് ഇന്ന് നമ്മൾ കാണുന്ന വ്യത്യസ്തമായ പൂജാവിധികളും സമ്പ്രദായങ്ങളും ചിട്ടപ്പെടുത്തിയത് പരശുരാമനും ആദിശങ്കരനുമാണ്. മറ്റെവിടെയും കാണാൻ ആവാത്തതും വ്യത്യസ്തതയുള്ളതുമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഗൂഢമായ പൂജാവിധികളും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ആ നിർമ്മാണ രീതികളും വിവിധ സമുദായങ്ങളുടെ കൂട്ടായ്മയും ഓടപ്പവും ഒക്കെ ഈ യാഗഭൂമിയുടെ മാത്രം പ്രത്യേകതയാണ്. ഇക്കരെ കൊട്ടിയൂരിലെ തിടമ്പ് വെച്ചിട്ടാണ് അക്കരെ കൊട്ടിയൂരിലെ പൂജ. ദിവസേന 3 പൂജകളാണ് ഇന്ന് കാണുന്ന രീതിയിൽ ചടങ്ങുകളൊക്കെ ചിട്ടപ്പെടുത്തിയത് ആദിശങ്കരനാണ്. മേടമാസത്തിലെ വിശാഖം നാളിൽ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പുറക്കൂഴം എന്നൊരു ചടങ്ങ് നടത്തും. ഈ ചടങ്ങിലൂടെയാണ് പ്രധാന കർമ്മങ്ങളൊക്കെ ഏത് ദിവസങ്ങളിലാണ് നടത്തുന്നത് എന്ന് തീരുമാനിക്കുന്നത്. രാത്രി ആയില്യാർക്കാവിൽ പടിഞ്ഞാറ്റി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഗൂഢമായൊരു പൂജ നടത്തും. ആ പൂജയിൽ അട നിവേദിക്കുന്നൊരു പതിവുണ്ട്. എന്നിട്ട് ഈ അട അവിടുത്തെ പൂജാരികൾക്കും മറ്റു പ്രധാനികൾക്കും കഴിക്കാനായി കൊടുക്കും. അങ്ങനെ കഴിക്കുമ്പോൾ ആർക്കെങ്കിലും കയ്പ് രസം തോന്നുന്നുണ്ടെങ്കിൽ അവർ കൊട്ടിയൂരിലെ ഉത്സവം നടക്കുന്നതുവരെ ജീവിച്ചിരിക്കില്ല എന്നാണ് വിശ്വാസം. കയ്പ് രസം തോന്നുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ രഹസ്യ പൂജകൾ അടുത്ത അനന്തരാവകാശികൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. കാരണം മഹാദേവൻ നൽകുന്ന ഒരു സൂചനയാണ് പൂജകൾ അടുത്ത അവകാശികൾക്ക് കൈമാറാനായിട്ട്. ചോതി മുതലാണ് ഉത്സവം തുടങ്ങുന്നത്. വയനാട്ടിലെ മുതിരേരി ക്ഷേത്രത്തിൽ നിന്നും പരാശക്തിയുടെ ദിവ്യായുധം സ്ഥാനിക നമ്പൂതിരി എഴുന്നള്ളിച്ചു കൊണ്ടുവരും. ചുരങ്ങളും കാടുകളും ഒക്കെ താണ്ടി വാളും പിടിച്ച് അട്ടഹസിച്ചുകൊണ്ടായിരിക്കും നമ്പൂതിരിയുടെ വരവ്. അക്കരെ ക്ഷേത്രത്തിൽ ചോതി വിളക്ക് വയ്ക്കുന്നതോടെയാണ് പ്രവേശനം നടക്കുന്നത്. ചോതി പുണ്യാഹം കഴിച്ച് അഷ്ടബന്ധം കൊണ്ട് മൂടിയിരിക്കുന്ന സ്വയംഭൂലിംഗത്തിൽ നിന്നും അഷ്ടബന്ധം മാറ്റും. പിന്നീട് നെയ്യാട്ടം, ഇളനീരാട്ടം, മിഥുനത്തിലെ അത്തനാളിൽ വൈകിട്ട് നടക്കുന്ന 1000 കുടം അഭിഷേകത്തിലൂടെ പൂജകളെല്ലാം അവസാനിക്കും. ചോദ്യനാളിൽ വച്ചടി എന്നൊരു ചടങ്ങ് കഴിഞ്ഞ് സ്വയംഭൂ വിഗ്രഹം അഷ്ടബന്ധം കൊണ്ട് മൂടും. ഇതോടുകൂടി ഈ വർഷത്തെ പൂജകൾ അവസാനിക്കും. പിന്നീട് ഇവിടെ ആർക്കും പ്രവേശനമില്ല.
ആവൂല. പൂജ പൂർണ്ണതയാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം പൂജ ചെയ്യാൻ പറ്റും.
പറ്റൂല.
അപ്പൊ കഴിഞ്ഞ ഇവിടെ തുടങ്ങുമ്പോ തന്നെ കഴിഞ്ഞ വർഷത്തെ പൂജ പൂർണ്ണതയാക്കിയിട്ടാണ് തുടങ്ങി വെച്ച പൂജ പൂർണ്ണമാക്കിയിട്ടാണ് ഇക്കൊല്ലത്ത് തുടങ്ങുന്നത്. ഇനി ഇക്കൊല്ലത്തിന്റെ പൂജ പൂർണ്ണമാവൂല, അത് അടുത്ത വർഷേ തീരും.
ആ ലെവലിൽ തന്നെ
അപ്പൊ അത് തുടക്കമായിട്ട് അല്ലേ, അത് അവസാനിപ്പിക്കുന്നില്ല.
അവസാനിപ്പിക്കും.
എങ്കിലും തുടർച്ചയായിട്ട് ഇങ്ങനെ അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ.
അടുത്ത വർഷം ഈ വർഷത്തിന്റെ പൂജ കലശാട്ടാകുമ്പോഴേക്ക് 3 പൂജ ബാക്കിയുണ്ടാവും. അത് അടുത്ത വർഷം വീണ്ടും തുടർന്ന ശേഷം അമ്പലത്തെ തുടങ്ങും.
തുടങ്ങത്തോളം.
പൂജ പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിന് ഇതിന്റെ ചിട്ടവട്ടങ്ങൾ കംപ്ലീറ്റ് ജഗദ്ഗുരു ആദിശങ്കരാചാര്യരാണ് ഇത് തുടങ്ങിയത്.
തുടങ്ങി വെച്ചത്.
ഇത് മേടമാസത്തെ പ്രക്കൂഴത്തിന് തുടക്കം കുറിച്ച് അക്കരെ കൈ കടന്ന് ഈ വടിയന്ത്രക്കാരും അവകാശികളുമുള്ള കയ്യാലകൾ കംപ്ലീറ്റ് കെട്ടിത്തീർക്കണം. പിന്നെ മേടവ മാസത്തിന് മകത്തിന് നീരെഴുന്നള്ളത്ത് എന്ന ചടങ്ങോട് കൂടിയേ അമ്പലത്തിന്റെ തിരുമുറ്റത്തേക്ക് പ്രവേശിക്കും.
ബാവലിപ്പുഴയിൽ നിന്നും മുങ്ങിയെടുത്ത് കിട്ടുന്ന ആ ഉരുളം കല്ലുകൾ ഉരച്ചു കിട്ടുന്ന ഭസ്മവും കളഭവും സിന്ദൂരും ഒക്കെ വളരെ നിഗൂഢതകൾ നൽകുന്നതും ഭക്തി നിറയ്ക്കുന്നതുമായിട്ടുള്ള ആ പ്രകൃതിയെ, പ്രകൃതി തന്നെ ഈശ്വരനാകുന്നു. വീണ്ടും ആ അനുഭവങ്ങളിലൂടെ കടന്നുപോയി ആനന്ദിക്കാനായി നമ്മൾക്ക് കാത്തിരിക്കാം. വീണ്ടും ഇവിടെ തിരിച്ചെത്താം എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും മഹാദേവന്റെയും ശ്രീ ഗുരുവായൂരപ്പന്റെയും പരാശക്തിയുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ രാധേ കൃഷ്ണ. ഹ്രീം നമഃ ശിവായ.